വലപ്പാട് ലയൺസ് ക്ലബിന്റെ 365 ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ പ്രമേഹ പരിശോധനാ ക്യാമ്പ് തൃപ്രയാർ കുന്നുങ്ങൽ മെഡിസിറ്റിയുടെ സഹകരണത്തോടെ തുടക്കമായി.
ഡയബറ്റീസ് ജില്ലാ കോർഡിനേറ്റർ ബിജു പുറത്തൂർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.ആർ. ശോഭകുമാർ അധ്യക്ഷനായി. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ സോൺ ചെയർപേഴ്സൺ വ്യാസബാബു, ജില്ലാ cabinet secretary RIM Zacharia, club secretary Rajani Unnikrishnan, treasurer K V. John, vice president Andros Joseph Kunnummal, properties MD Amar Singh Kunnummal, Mary Boban, Unnikrishnan Korott, Preethi Binny എന്നിവർ സംസാരിച്ചു.
ഡയബറ്റീസ് എന്ന് പറയുന്ന രോഗം നമ്മളൊരു ബോധവൽക്കരണത്തിലൂടെ ജനങ്ങളെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ രോഗം മാറ്റാവുന്നതാണ്. പലരിലും സംഭവിക്കുന്നത്, പാവപ്പെട്ട ജനങ്ങൾ, ഇപ്പോൾ 141 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ 40 കോടി ജനങ്ങൾ ഇതുവരെ ഡയബറ്റീസ് ചെക്ക് ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ രോഗം ഉണ്ടോ എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതുകൂടെ ഉദ്ദേശിക്കുന്ന ഒരു ബോധവൽക്കരണം കൂടിയാണ്. അപ്പോൾ ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക്, അതായത് ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് പൈസ ഇല്ലാത്ത ജനങ്ങളിലേക്ക് അത് ഫ്രീ ആയിട്ട് ചെയ്തുകൊണ്ട് ആണ് നമ്മൾ ഈ പ്രോജക്റ്റ് നടത്തിക്കൊണ്ട് പോകുന്നത്.